kozhikode thottilpalam ത്ത് തുണിക്കടയിൽ വസ്ത്രം മാറ്റിയെടുക്കാനെത്തിയ പന്ത്രണ്ടുകാരനെ മാതാവിന് മുന്നിലിട്ട് ക്രൂരമർദ്ദനം. വ്യാഴാഴ്ചയായിരുന്നു സംഭവം. പരിക്കേറ്റ വിദ്യാർത്ഥി കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കടയിൽ നിന്നെടുത്ത വസ്ത്രം മാറ്റിയെടുക്കുന്നതിനിടെ ജീവനക്കാരൻ കുട്ടിയെ തള്ളിയിടുകയായിരുന്നു. സംഭവത്തിൽ ജീവനക്കാരനായ അശ്വന്തിനെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. വസ്ത്രം തിരയുന്നതിനിടെ കുട്ടിയെ കഴുത്തിന് പിടിച്ച് തള്ളുകയും ആക്രമിക്കുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. കുട്ടി പലതവണ വസ്ത്രം മാറ്റിയെടുത്തതാണ് ജീവനക്കാരനെ പ്രകോപിതനാക്കിയതെന്നാണ് വിവരം. തുടർന്നായിരുന്നു മർദ്ദനം. കഴിഞ്ഞ ദിവസമാണ് രക്ഷിതാവിനൊത്ത് കുട്ടി കടയിൽ നിന്ന് വസ്ത്രം വാങ്ങിയത്. എന്നാൽ ഇത് പാകമല്ലാത്തതിനാൽ കുട്ടി രക്ഷിതാവിനൊപ്പം വസ്ത്രം മാറ്റിയെടുക്കാനെത്തിയതായിരുന്നു. സംഭവത്തിന് പിന്നാലെ രക്ഷിതാവും ജീവനക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായതായാണ് വിവരം. അശ്വന്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagLive T V subscribe ചെയ്യുക.